Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ അജർക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മൂന്ന് ഡിസൈൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഓരോ ഡിസൈനിലും മൂന്ന് കളേഴ്സ് വീതം വരുന്നുണ്ട്. നല്ല അടിപൊളി കളക്ഷനാണ്. അജർക്ക് എപ്പോഴും നമുക്ക് വീഡിയോയിൽ അത്ര ഭംഗി തോന്നില്ല, പക്ഷേ നേരിട്ട് അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ അജർക്ക്. നൂറ്റി എഴുപത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഹോൾസെയിലും മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. നൂറ്റി നാൽപ്പത് രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകൾ അവൈലബിൾ ആണ്, പ്ലെയിൻ ഷോളുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള kaftans, frock nighties, normal nighties, pleated churidar cut nighties എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുകൂടാതെ നൂലുകളും ലേസുകളൊക്കെ അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റി ലേസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു റോളിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റി അൻപത് മീറ്റർ ഉണ്ടാവും കേട്ടോ ഒരെണ്ണം. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ കളേഴ്സൊക്കെ വരുന്നത്. കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. മീറ്റർ നമ്മൾ ഓരോ മീറ്ററായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, ഓരോ റോളായിട്ടാണ് കേട്ടോ സെയിലാക്കുന്നത്. നൂറ്റി നാൽപ്പത് രൂപ ഒരു റോളിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റമ്പത് മീറ്ററുള്ള ലേസിൻ്റെ ഒരു റോളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. കൂടുതൽ കളക്ഷൻസ് ഒക്കെ കാണണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് ഗൂഗിൾ പേ ഗൂഗിൾ പേയും ബാങ്ക് ട്രാൻസ്ഫറും മാത്രമാണ് കേട്ടോ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.